പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന പഠന പരമ്പര മുമ്പോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നു. ഈ സമയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കാണുമെന്ന് ഞാൻ കരുതുന്നു. കൂടുതലായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, എങ്കിലും കൂടുതൽ സമയം ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഡീൽ ചെയ്യുന്നത്. അല്പസമയമെങ്കിലും ഇരുന്ന് പ്രാർത്ഥിക്കണം. കൊന്തയില്ലുന്നവരെ, കരുണയുടെ കൊന്തയില്ലുന്നവരൊക്കെ ഒരു കൊന്തയെങ്കിലും, ഒരു കരുണയുടെ കൊന്തയെങ്കിലും ചൊല്ലി ഈ പ്രോഗ്രാമിന് വേണ്ടി കാഴ്ചവെക്കണം. ഞാൻ ആദ്യമൊക്കെ ഇത് പറയാഞ്ഞത് നിങ്ങൾ പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം, എങ്കിലും ക്ലാസ്സുകൾ കുറച്ച് പിന്നിട്ടോട്ടെന്ന് കരുതിയാണ്. അതുപോലെ കുറച്ച് സമയം വ്യക്തിപരമായിട്ട് ഈശോയുടെ മുമ്പിലിരുന്ന് പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മധ്യസ്ഥ പ്രാർത്ഥനയിട്ട് വരം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇതുവഴി കേരളത്തിൽ മലയാളം സംസാരിക്കുന്നവർ, ലോകത്തിൽ എമ്പാടുമുള്ളവർ ഒത്തിരി പേര് മധ്യസ്ഥരായിട്ട് പ്രത്യേകം പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഹാർട്ട് ഓഫ് ആൻ ഇന്റർസെസർ, ഒരു മധ്യസ്ഥന്റെ ഹൃദയം അല്ലെ ഒരു മധ്യസ്ഥയുടെ ഹൃദയത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുക. മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി പറയുമ്പോഴേ അതൊരു ഹൃദയത്തിന്റെ ശുശ്രൂഷയാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിനകത്ത് അതിശയോക്തിയൊന്നുമില്ല. It is a ministry of the heart. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുമ്പോൾ ആർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുക? നമ്മൾ ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഭയ്ക്ക് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചൈനയിലും പാകിസ്ഥാനിലും USA-യിലും ഒക്കെ ഇരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഇതെന്തിനു വേണ്ടിയാണ് നമ്മൾ ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നത്? എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്? പലപ്പോഴും ഈ പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഇവരിൽ ആരും വന്ന് നമ്മളോട് പ്രാർത്ഥിച്ചതിന് നന്ദി പറയാറില്ല, അവരറിയത്തു പോലുമില്ല. നമ്മൾ നമ്മുടെ പ്രാർത്ഥന വഴി ഒത്തിരി വ്യക്തികൾ മാനസാന്തരപ്പെടുകയും ഒത്തിരി പേർക്ക് സൗഖ്യം ലഭിക്കുകയും ഒത്തിരി പേർക്ക് വിടുതൽ ലഭിക്കുകയും ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരാരും അറിയുന്നില്ല ഇതാരാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതെന്ന്. അപ്പൊ ഇങ്ങനെ ഒരു പ്രാർത്ഥനയിൽ നമ്മൾ ഇടപെടണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാന കാരണം എന്താണ്? നമ്മളെ ആ മോട്ടിവേറ്റ് ചെയ്യുന്ന, what is the motivating factor? ഇത് സ്നേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ് പ്രിയപ്പെട്ടവരെ. സ്നേഹമില്ലെങ്കിൽ നമുക്കൊരു മധ്യസ്ഥനാകാൻ സാധിക്കുകയില്ല. ഞാൻ പറയട്ടെ, നമ്മൾ പലരും തിരക്കുള്ളവരാ അല്ലേ? നമുക്ക് വീക്കെൻഡിലോ ശനിയും ഞായറൊക്കെ ആയിരിക്കും അവധി. ആ ദിവസങ്ങളിൽ നമ്മൾ അത്യാവശ്യം വീട്ടിൽ ഇരുന്ന് ഒരു സിനിമയൊക്കെ കണ്ട് മക്കളും മാതാപിതാക്കളും ഒക്കെ ആയിട്ട് ഇച്ചിരി സമയം ചെലവഴിക്കാനും ഫ്രണ്ട്സിൻ്റെ കൂടെ ഇച്ചിരി സമയം ചെലവഴിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കുറച്ച് കിടന്ന് ഉറങ്ങി വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഉണർന്നിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇത് സ്നേഹം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് സെന്റ് തെരേസ ഓഫ് ആവില പറഞ്ഞത്, ആവിലയിലെ പുണ്യവതി പറഞ്ഞത് ഇതാണ്, the one who loves much prays much. എത്ര കൂടുതൽ നമ്മൾ സ്നേഹിക്കുന്നു അത്രയും കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് സ്നേഹമില്ലെങ്കിൽ നമുക്കൊരു മധ്യസ്ഥൻ ആകാൻ സാധിക്കുകയില്ല. നമ്മുടെ ഹൃദയങ്ങളിൽ ഈശോയെ പ്രതി ആ സ്നേഹം ജ്വലിക്കുമ്പോൾ, ആത്മാക്കളെ പ്രതിയുള്ള ആ ദാഹം നമ്മളിലുള്ളപ്പോഴാണ് നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുക. യോഹന്നാൻ 4:14, ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനെ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അപ്പൊ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയായിട്ട് നമ്മൾ മാറുകയാണ്. അപ്പൊ നമ്മളിൽ ആ ജലം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ പൊട്ടിയൊഴുകുകയാണ്, ജ്വലിക്കുകയാണ് ആത്മാക്കൾക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ മധ്യസ്ഥരാകുന്നത്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഈ മധ്യസ്ഥ പ്രാർത്ഥന വരം ലഭിച്ചു എന്ന് എങ്ങനെ അറിയാമെന്ന്. ഞാൻ അവരോട് പറയും, നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ആ ഉൾവിളി, ആ പ്രേരണ, ആ തീഷ്ണത, ആ ജ്വലനം ഹൃദയത്തിലുണ്ടെങ്കിൽ നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന വരം ലഭിച്ചെന്നുള്ളതിൻ്റെ പൂർണ്ണ ഉറപ്പാണ്. അപ്പം അതുകൊണ്ടാണ് ഈ സ്നേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
നമുക്ക് ഈ യോഹന്നാൻ 11-ാം അധ്യായത്തിൽ 1 മുതൽ 44 വരെയുള്ള വചനങ്ങളിൽ ഈ മധ്യസ്ഥ പ്രാർത്ഥനയിലെ സ്നേഹം വളരെ പ്രകടമായിട്ട് കാണാൻ സാധിക്കും. അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. അത് ബഥനി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ജെറുസലേമിൽ നിന്നും 2 മൈൽ ദൂരെയുള്ള ഒരു സ്ഥലത്താണ്. അവിടെ ഒരു കുടുംബത്തിൽ 3 വ്യക്തികളുണ്ടായിരുന്നു. ലാസറസ്, മറിയം, മാർത്ത. മറിയമാണ് ഈശോയുടെ കാല് കഴുകി ചുംബിച്ച് ഒക്കെ ചെയ്ത്. അവരുടെ സഹോദരൻ ലാസറസിന് സുഖമില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈശോ ഏകദേശം 100 കിലോമീറ്റർ ദൂരെ ആണ്. അപ്പം ലാസറസിൻ്റെ സഹോദരിമാര് സന്ദേശം അയച്ചു, നീ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈശോ അവിടെ എത്തിയപ്പോഴും 4 ദിവസം കഴിഞ്ഞിരുന്നു. ലാസറസ് മരിച്ച് 4 ദിവസം കഴിഞ്ഞപ്പോഴാണ് വരുന്നത്. അപ്പം ഈശോ വന്നു കഴിഞ്ഞപ്പോഴേ മാർത്തായും മേരി ഒരുപോലെ പറഞ്ഞൊരു കാര്യമാണ്, കർത്താവെ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനിങ്ങനെ സംഭവിക്കില്ലായിരുന്നു. പക്ഷേ മാർത്ത പറഞ്ഞു, എന്നാൽ നീ ചോദിക്കുന്നത് എന്തും ദൈവം നിനക്ക് തരും എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നമ്മൾ കാണുന്നത് ഒരു അനുകമ്പ, സ്നേഹം ഒഴുകുന്ന ഒരു പ്രവണതയാണ് നമ്മളവിടെ കാണുന്നത്. അപ്പൊ നമ്മളവിടെ കാണുന്നുണ്ട്, അവളും അവളോട് കൂടെ വന്ന യഹൂദരും കരയുന്നത് കണ്ടപ്പോൾ യേശു ആത്മാവിൽ നെടുവീർപ്പിട്ടുകൊണ്ട് അസ്വസ്ഥനായി ചോദിച്ചു. അപ്പൊ ഇവരുടെ ദുഃഖം കണ്ടിട്ട് യേശു ആത്മാവിൽ നെടുവീർപ്പിട്ട് അസ്വസ്ഥനായി ചോദിക്കുകയാണ്. യേശു അസ്വസ്ഥനായി എന്നൊക്കെ വളരെ ചുരുക്കമാണ് നമ്മൾ ഇങ്ങനത്തെ ആശയം പോലും നമ്മൾ കാണാൻ സാധിക്കില്ല. പക്ഷേ അവിടെ ഈശോ സ്നേഹത്താൽ ജ്വലിക്കുകയാണ്. അവനെ അടക്കിയിരിക്കുന്നത് എവിടെയാണ്? അവര് അവനോട് പറഞ്ഞു, കർത്താവെ വന്നു കാണുക. വീണ്ടും വചനം പറയുകയാണ്, യേശു കണ്ണീര് പൊഴിച്ചു. യേശു കരയുന്നത് വിരളമാണ് അല്ലേ? അപ്പൊ യേശു കണ്ണീര് പൊഴിച്ചു. അപ്പോൾ യഹൂദർ പറഞ്ഞു, നോക്കൂ, അവൻ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നു. ഇതാണ് വചനം പറയുന്നത്. അപ്പൊ അവിടെ സ്നേഹമാണ് നമ്മൾ കാണുക, സ്നേഹം. മഹാത്മാഗാന്ധി ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥനയിൽ ഹൃദയമില്ലാത്ത വാക്കുകളേക്കാൾ വാക്കുകളില്ലാത്ത ഹൃദയം ഉണ്ടായിരിക്കുന്നതാണ് നല്ലത്. Praise the Lord. എനിക്ക് തോന്നുന്നത് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയെ പറ്റി മുഴുവൻ കാര്യങ്ങളും മഹാത്മാഗാന്ധി പറഞ്ഞു കഴിഞ്ഞു അല്ലേ? പ്രാർത്ഥനയിൽ ഹൃദയമില്ലാത്ത വാക്കുകൾ, വെറും വാക്കുകൾ കൊണ്ടൊരു കാര്യമില്ല, വാക്കുകളുടെ കൂടെ ഹൃദയം വേണം. മഹാത്മാഗാന്ധി പറയുന്നത് അതിലും നല്ലത് വാക്കുകളില്ലാതെ ഹൃദയമുണ്ടെങ്കിൽ അതാണ് പ്രസക്തി എന്നാണ് പറയുക.
2 മക്കബായർ 15:14 ഓനിയാസ് ജെറമിയായെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഓനിയാസ് പറഞ്ഞു, സഹോദരരെ സ്നേഹിക്കുകയും ജനത്തിൻ്റെയും നഗരത്തിനെയും വേണ്ടി ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ പ്രവാചകനായ ജെറമിയ ആണിത്. അതായത് സഹോദരരെ സ്നേഹിക്കുകയും ജനത്തിനും നഗരത്തിനും വേണ്ടി ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആദ്യമായിട്ട് ഉള്ളത് ആ സ്നേഹമാണ്. സഹോദരരെ സ്നേഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദീർഘമായിട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ ആവശ്യങ്ങളുണ്ട്, നമ്മുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളുണ്ട്, നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ആവശ്യങ്ങളുണ്ട്. പക്ഷേ ഇതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ വിളിക്കപ്പെട്ടത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഇതും കണ്ടു, ഈശോ തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് മധ്യസ്ഥം വഹിക്കുന്നു. ആ മധ്യസ്ഥം വഹിക്കുന്നത് അതും സ്നേഹം കൊണ്ടാണ്, അല്ലേ? സ്വയം ബലിയർപ്പിച്ച് നമുക്ക് വേണ്ടി രക്ഷ ഏറ്റുവാങ്ങി തന്ന അതേ ഈശോ തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നുകൊണ്ട് നിരന്തരം പ്രാർത്ഥിക്കുകയാണ്. കാരണം 1 തിമോത്തി 2:4 പറയുന്നു, അവൻ ആഗ്രഹിക്കുന്നത് എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്ന്. എല്ലാവരും രക്ഷ പ്രാപിക്കാൻ ആ സ്നേഹമാണ് അവിടെ. സ്നേഹം കൊണ്ടാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഹൃദയത്തിൽ നിന്നുള്ള ആ സ്നേഹം കൊണ്ട് വേണം പ്രാർത്ഥിക്കുവാനായിട്ട്. നമ്മുടെ മുമ്പിൽ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഒരു ഉദാഹരണം ഉണ്ട്. കൊച്ചുത്രേസ്യ പുണ്യവതി ശരിക്കും വളരെ ശക്തമായി തീക്ഷ്ണമായി മധ്യസ്ഥം വഹിച്ച ഒരു വ്യക്തിയാണ്. കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഡയറിയിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, 14 വയസ്സുള്ള സമയത്ത് കൊച്ചുത്രേസ്യ പുണ്യവതി പേപ്പറിലൊക്കെ വായിച്ചു, ഒരു ഹെൻറി പ്രാൻസീനി എന്ന് പറയുന്ന ഒരു വലിയ ക്രിമിനൽ, അവൻ പല ഇന്നസെൻ്റായിട്ടുള്ള പല വ്യക്തികളെയും കൊല ചെയ്യുകയും കൊച്ചുകുട്ടികളെയും കൊല ചെയ്യുകയൊക്കെ ചെയ്തിട്ട് അവനെ ജയിലിലടച്ചിരിക്കുകയാണ് ഫ്രാൻസിൽ. അപ്പോൾ ഇവൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം പേപ്പറിൽ വരുന്നുണ്ട്. അപ്പോൾ കൊച്ചുത്രേസ്യ പുണ്യവതി ഇവനെ പറ്റി വായിച്ചു. അപ്പം ഫ്രാൻസ് മുഴുവൻ വെറുത്തിയൊരു വ്യക്തിയാണ്. പക്ഷേ ഈ വ്യക്തിയെപ്പറ്റി പ്രാർത്ഥിച്ചപ്പം വായിച്ചപ്പോൾ കൊച്ചുത്രേസ്യ പുണ്യവതി ആ വ്യക്തിയെ സ്നേഹിക്കുകയാണ്. അതായത് 14 വയസ്സുള്ളപ്പോഴാന്ന് ഓർക്കുക. അപ്പൊ കൊച്ചുത്രേസ്യ പുണ്യവതി തീരുമാനമെടുക്കുന്നു, ഇവൻ ഇത്രയും വലിയ അകൃത്യങ്ങൾ ചെയ്തവനാണ്, ഇത്രയും പേരെ കൊല ചെയ്തവനാണ്. ആ പേപ്പറിൽ ഇതും വരുന്നുണ്ടായിരുന്നു, ഹെൻറി പ്രാൻസിനി കുമ്പസാരിക്കാൻ പോലും തയ്യാറല്ല, വൈദികൻ ചെന്നിട്ട് എനിക്ക് കുമ്പസാരിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ കൊച്ചുത്രേസ്യ പുണ്യവതി ഒരു തീരുമാനമെടുത്തു, ഞാൻ സ്നേഹിച്ച് ഇവന് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പൊ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞു. ഇവനെ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പായിട്ട് ഇവൻ ഈശോയുടെ സ്നേഹം രുചിച്ചറിയണം. Praise the Lord. 14 വയസ്സുള്ള പെൺകുട്ടിയുടെ തീരുമാനമാണ്.
അപ്പൊ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ജീവിതത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. കൊച്ചുത്രേസ്യ പുണ്യവതി നമ്മുടെ കുടുക്കയുണ്ടല്ലോ, നമ്മളൊക്കെ ചെറുപ്പത്തിലാവുമ്പോഴത്തേനും ഈ പോക്കറ്റ് മണിയൊക്കെ ഇട്ട് വെക്കുന്ന അവർ കുടുക്ക. അപ്പൊ കൊച്ചുത്രേസ്യ പുണ്യവതി അങ്ങനെ ഒരു കുടുക്കണ്ടായിരുന്നു. അപ്പൊ ഈ കുടുക്ക കൊച്ചുത്രേസ്യ പുണ്യവതി പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അതിനകത്തുണ്ടായിരുന്ന പൈസ എടുത്ത് കൊച്ചുത്രേസ്യ പുണ്യവതി അതുമായിട്ട് വികാരിയച്ഛൻ്റെ അടുത്ത് ചെന്നു. എന്നിട്ട് വികാരിയച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ ഈ പണം കൊണ്ട് കുർബാന ചെല്ലണം. അപ്പം അച്ഛൻ ചോദിച്ചു, ആർക്ക് വേണ്ടിയാണ് ഞാൻ കുർബാന ചെല്ലേണ്ടത്? അന്നേരം പറഞ്ഞു, ഹെൻറി പ്രാൻസിനിക്ക് വേണ്ടി. അച്ഛനൊന്നും അടുങ്ങി, ഹെൻറി പ്രാൻസിനിക്ക് വേണ്ടി നീ കുർബാന ചെല്ലാൻ പോകുന്നു. പറഞ്ഞു, ആ ഹെൻറി പ്രാൻസിനിക്ക് വേണ്ടി. അപ്പൊ അങ്ങനെ അച്ഛനെ കൊണ്ട് കുർബാന ചെല്ലിച്ചു. എന്നിട്ട് അവള് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചെന്നറിയോ? 31 ഓഗസ്റ്റ് 1887 ഈ ഹെൻറി പ്രാൻസിനിനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നതിൻ്റെ തലേ ദിവസവും ഹെൻറി പ്രാൻസിനി കുമ്പസാരിക്കാനായിട്ട് അച്ഛൻ ചെന്നപ്പം വേണ്ട എന്ന് പറഞ്ഞു. അന്ന് രാവിലെ ഹെൻറി പ്രാൻസിനിയെ പോലീസുകാർ തൂക്കുമരത്തിലേക്ക് നയിക്കുകയാണ്. പോകുന്ന വഴിക്ക് അതിൻ്റെ അടുത്ത് ഒരു കുരിശുരൂപവും പിടിച്ചിങ്ങനെ വൈദികൻ നിൽക്കുന്നു. ഹെൻറി അങ്ങോട്ടൊന്നും നോക്കിയില്ല. നേരെ ചെന്ന് തൂക്കുമരത്തിൻ്റെ കീഴെ നിർത്തി അവൻ്റെ മുഖം കറുത്ത തുണി കൊണ്ട് മറച്ച് കയറ് മുകളിൽ നിന്ന് വലിച്ച് അവൻ്റെ കഴുത്തേലിടാൻ തുടങ്ങിയപ്പോൾ അവൻ ഈ തുണി വലിച്ചങ്ങ് എറിഞ്ഞിട്ട് ഓടിച്ചെന്ന് വൈദികൻ്റെ അടുത്തുനിന്ന് ആ കുരിശ് ഇങ്ങനെ ഞാൻ മേടിച്ച് 3 പ്രാവശ്യം ആ കുരിശിനെ ചുംബിച്ചു. Praise the Lord. എന്നിട്ട് തിരിച്ച് അവൻ തൂക്കുമരത്തിൽ ചെന്ന് അവനെ തൂക്കിക്കൊന്നു. കൊച്ചുത്രേസ്യ പുണ്യവതി പറയാണ്, എൻ്റെ വീട്ടിൽ ന്യൂസ് പേപ്പർ വരുമ്പോഴത്തേക്കും അതെടുക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലായിരുന്നു. ഞങ്ങൾക്ക് പിള്ളേർക്കില്ല ആർക്കും, ഇന്നത്തെ കാലമൊന്നുമല്ലെന്ന്. അപ്പം ആദ്യം പേരൻസ് നോക്കിയിട്ട് ന്യൂസ് പേപ്പറിൽ കുഴപ്പമൊന്നുമില്ല കണ്ടാൽ മാത്രമേ പിള്ളേർക്ക് കൊടുക്കുള്ളൂ. അപ്പം പറയാണ്, അന്ന് ന്യൂസ് പേപ്പർ വന്ന് വീടിൻ്റെ മുമ്പിൽ വീണപ്പോൾ ഞാൻ ഓടിച്ചെന്ന് എടുത്തു. കാരണം ഹെൻറിക്ക് അന്ന് വാട്സപ്പും ടെലിവിഷനൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഹെൻറിക്ക് എന്ത് പറ്റി എന്നെനിക്കറിയാനുള്ള ആകാംക്ഷ. എന്നിട്ട് കൊച്ചുത്രേസ്യ പുണ്യവതി പറയാണ്, ഞാനിത് വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ട് കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയെന്ന്. Praise the Lord. എന്തൊരു സ്നേഹമാണ് അവിടെ. എന്തുകൊണ്ടാണ് കൊച്ചുത്രേസ്യ പുണ്യവതി ഹെൻറി പ്രാൻസിനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്? സ്നേഹം. അത്രയും തിന്മ ചെയ്ത വ്യക്തി, എല്ലാവരും വെറുത്ത വ്യക്തി, പക്ഷേ മധ്യസ്ഥയായ കൊച്ചുത്രേസ്യ പുണ്യവതി ആ വ്യക്തിയെ സ്നേഹിച്ചു. സ്നേഹിച്ചാണ് ആ വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് നയിച്ചത്. നമ്മൾ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുമ്പോൾ അവരെ നമ്മൾ സ്നേഹിക്കേണ്ടതുണ്ട്. നമുക്ക് വിശുദ്ധ അഗസ്തീനോസിൻ്റെ സ്റ്റാച്ചു നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ഒരു ഹൃദയം, ജ്വലിക്കുന്ന ഒരു ഹൃദയം ഉയർത്തിപ്പിടിച്ചാണ് ആ സ്റ്റാച്ചു നിൽക്കുക. നമ്മുടെ മധ്യസ്ഥരുടെ എല്ലാം ഹൃദയങ്ങൾ ജ്വലിക്കുന്നതായിരിക്കണം. ജ്വലിക്കുന്ന ഹൃദയത്തോടു കൂടി നമ്മൾ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിക്കണം. വിശുദ്ധ അഗസ്തീനോസ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നിന്റെ അഗ്നിയാൽ നിങ്ങളുടെ ഉദാരമായ തീ ഞങ്ങളുടെ ഹൃദയങ്ങൾ തീ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, തീ കൊണ്ട്, ഹൃദയം തീ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുകയാണ്. നമുക്ക് വിശുദ്ധ ഇഗ്നേഷ്യസ് ഓഫ് ആൻറ്റിയോക്ക്, അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസ് പുണ്യവാളനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. ആദ്യ സഭയിലുണ്ടായിരുന്നതാണ്. യോഹന്നാൻ സ്ലീഹായുടെ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തെ ബിഷപ്പായിട്ട് പത്രോസ് സ്ലീഹ നേരിട്ട് ബിഷപ്പാക്കിയതാണ്. അപ്പം അദ്ദേഹത്തെ പറ്റി പറയുന്നത്, അദ്ദേഹം തൻ്റെ വിശ്വാസം ത്യജിക്കാൻ വിസമ്മതിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഏഷ്യ മൈനറിൽ നിന്ന് റോമിൽ ചിർക്കോമാസിമ സ്റ്റേഡിയത്തിൽ വരെ കൊണ്ടുവന്നു. അപ്പം ഈ യാത്രയിലെല്ലാം ഈ ഇഗ്നേഷ്യസ് ഈശോയെ സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അത്രമാത്രം തന്നെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. തൂക്കിക്കൊല്ലാനല്ല, അവിടെ മൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ, അന്യമൃഗങ്ങൾക്ക് ഇട്ടുകൊടുക്കാൻ പോവുകയാണ് അദ്ദേഹത്തിൻ്റെ ശരീരം. അപ്പം അവിടെ വന്ന് അദ്ദേഹത്തെ പറ്റി പറയുന്നത് ഇതാണ്. അവിടെ ആ ചിർക്കോമാസിമോ റോമിൽ അദ്ദേഹത്തെ ഇട്ടുകൊടുത്തു വന്യമൃഗങ്ങൾക്ക്. വന്യമൃഗങ്ങൾ വന്നു, അദ്ദേഹത്തെ കടിച്ചു കീറി തിന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ ചെന്ന് എല്ല് ഒക്കെ പറക്കിയപ്പോൾ പറഞ്ഞിരിക്കുന്ന ഇതാണ്, അദ്ദേഹത്തിൻ്റെ ഹൃദയം അതുപോലെ ഇരുന്നു. ഹൃദയമുണ്ടായിരുന്നു. ആ ഹൃദയം എടുത്തപ്പോൾ അതേൽ സ്വർണ്ണ നിറത്തിൽ ജീസസ്, ഈശോ എന്ന് എഴുതിയിരിക്കുകയായിരുന്നു. നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ തീ കത്തുമ്പോൾ ആ ഈശോ എന്നുള്ള ആ വാക്ക് അതവിടെ എഴുതിയിരിക്കണം. ഈശോ, ജീസസ്. അതാണ് ഒരു മധ്യസ്ഥൻ്റെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ. അതുകൊണ്ടാണല്ലോ ഈശോ പത്രോസിനെ ആദ്യത്തെ പോപ്പാക്കുന്നതിന് മുമ്പ് പത്രോസിനോട് ഒന്നും ചോദിക്കാനില്ലായിരുന്നു. ഒരു കാര്യവും ചോദിച്ചില്ല. ഒറ്റ കാര്യമേ ചോദിച്ചുള്ളൂ. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിൽ ഇതാണ് ചോദിച്ചത്, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? വീണ്ടും ചോദിച്ചു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഈശോയ്ക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി. ഒരു മധ്യസ്ഥനോടും ഈശോ ചോദിക്കാൻ പോകുന്ന ഇതാണ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ?
ഞാൻ പറയും, പ്രവാചകന്മാർ ദൈവത്തിൻ്റെ വാ ആയിരിക്കും. പ്രവാചകർ, മിഷണറിമാർ ദൈവത്തിൻ്റെ പാദങ്ങളായിരിക്കാം. എന്നാൽ മധ്യസ്ഥർ ദൈവത്തിൻ്റെ ഹൃദയമാണ്. Praise the Lord. കാരണം ഒരു മധ്യസ്ഥൻ ഈശോയുടെ ഹൃദയവുമായിട്ട്, ഈശോയുടെ ഹൃദയമിടിപ്പാണ് ഒരു മധ്യസ്ഥൻ ശരിക്കും മനസ്സിലാക്കേണ്ടത്. ഒരു മധ്യസ്ഥൻ എങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയും, മധ്യസ്ഥൻ്റെ ചെവി ഈശോയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കണം. അവിടുത്തെ ഹൃദയമടിപ്പുകൾ നമ്മൾ കേൾക്കണം. ആ ഹൃദയമിടിക്കുന്നത്, ആ ഓരോ ഇടിപ്പും നമ്മളോടുള്ള സംസാരമാണ്. കാരണം ഇന്ന് ഈശോ തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ട എല്ലാ നിയോഗങ്ങളും ഈശോയുടെ അടുത്തുണ്ട്. അപ്പൊ നമ്മൾ സ്നേഹിക്കുന്നവരാണെങ്കിൽ, ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നമ്മുടെ ഹൃദയം ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഈശോയുടെ ഹൃദയമിടിപ്പിൽ നിന്നും ഓരോ നിയോഗങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് അത് പ്രവാചക മധ്യസ്ഥ പ്രാർത്ഥന ആയിട്ട് മാറുന്നത്. യേശുവിൻ്റെ ഹൃദയത്തിൽ എന്താണ് ചലിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. മോശയുടെ ജീവിതത്തിൽ ഇത് കാണാൻ സാധിക്കും. മോശ എന്താണ് മനസ്സിലാക്കി? ദൈവം എന്താഗ്രഹിക്കുന്നുവെന്ന്, അല്ലേ? പുറപ്പാടിൻ്റെ പുസ്തകം 32-ാം അധ്യായത്തിൽ അവര് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചപ്പോൾ അതനുസരിച്ചാണ് പ്രാർത്ഥിച്ചത്. നെഹേമിയ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? അവിടുത്തെ ജനങ്ങളുടെ സഹനങ്ങളെ പറ്റി കേട്ടിട്ട് നെഹേമിയ പറയുന്നത് ഇതാണ്: ഇത് കേട്ട് ഞാൻ നിലത്തിരുന്ന് കരഞ്ഞു, ദിവസങ്ങളോളം വിലപിക്കുകയും ഉപവസിക്കുകയും ചെയ്തു. അതാണ് സ്നേഹം. അവിടെ മാത്രമേ ശരിക്കും പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയമക്കളെ, സ്വർഗസ്ഥനായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചത് എന്തുകൊണ്ടാണ്? കരഞ്ഞാണ് പ്രാർത്ഥിച്ചത്, വിലപിച്ചാണ് പ്രാർത്ഥിച്ചത്, ഉപവസിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്. Praise the Lord. Nehemiah 1:4. വീണ്ടും നെഹേമിയ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: ഈ ദാസനെ കടാക്ഷിച്ച് പ്രാർത്ഥന ശ്രവിക്കണമേ, അവിടുത്തെ ജനമായ ഞങ്ങൾ അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറയുന്നു. Praise the Lord. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നെഹേമിയായും കുടുംബവും പാപം ചെയ്തിട്ടില്ല. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ജനങ്ങളുടെ പാപം തൻ്റെ മേലെ ഏറ്റെടുത്തുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അവിടുത്തെ ജനങ്ങളായ ഞങ്ങൾ അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങൾ ഏറ്റുപറയുന്നു, ഞാനും എൻ്റെ പിതൃഭവനവും പാപം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. Praise the Lord. അതുപോലെ വീണ്ടും ഡാനിയേൽ പ്രാർത്ഥിക്കുന്നു അങ്ങനെയാണ്. ഡാനിയേലിൻ്റെ പ്രാർത്ഥനയിലും ഉപവസിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഡാനിയേലും പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ പാപം ചെയ്തു, ഞങ്ങൾ നിനക്കെതിരായി മറുതലിച്ചു എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. ദാനിയേൽ 9.
5-ാമത്തെ വചനം, 9-ാമത്തെ വചനം, 11-ാമത്തെ വചനമൊക്കെ അത് പറയുന്നുണ്ട്. സിസ്റ്റർ ഫൗസ്റ്റീന, സെന്റ് ഫൗസ്റ്റീന നമ്മൾ കണ്ടു കഴിഞ്ഞു, ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്തായിരുന്നു അവിടെ? അവിടെ സ്നേഹം കൊണ്ടാണ്, ആ പട്ടണത്തെ നശിപ്പിക്കാൻ പോകുന്നത് കണ്ടുകൊണ്ടുള്ള സ്നേഹം കൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന പ്രാർത്ഥിച്ചത്. വീണ്ടും നമുക്ക് വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിനെ കാണാൻ സാധിക്കും. ഫ്രഞ്ച് പുണ്യവതിയാണ്. തിരുഹൃദയത്തിൻ്റെ ആ ഒരു ഡിവോഷൻ സഭയിൽ പ്രചരിപ്പിച്ചത് ഈ സെയിൻറ്റ് മാർഗരറ്റ് മേരി അലക്കോക്ക. 75 വർഷത്തേക്ക്, അവൾ മരിച്ചു കഴിഞ്ഞിട്ട് 75 വർഷത്തേക്ക് ഈ ഒരു പഠനം സഭ സ്വീകരിച്ചില്ല. പക്ഷേ അവൾ ജീവിച്ചിരിക്കുമ്പോൾ ഈശോ അവളെ തൻ്റെ മാറോട് ചേർത്ത്, ഹൃദയത്തോട് ചേർത്ത് കിടക്കാനായിട്ട് അനുവദിച്ചിരുന്നു. അങ്ങനെ ഈശോയുടെ തിരുഹൃദയം എന്താണെന്ന് അവൾ മനസ്സിലാക്കി, ആ സ്നേഹം എന്താണെന്ന് അവൾ മനസ്സിലാക്കി. 43 വർഷമേ ജീവിച്ചിരുന്നുള്ളൂ. അന്ന് അവളുടെ പഠനങ്ങൾ ആരും സ്വീകരിച്ചില്ല, പക്ഷേ അത് പിന്നീട് സഭ സ്വീകരിച്ചു. ആ ഈശോയുടെ സ്നേഹം എന്താണെന്ന് അവൾ മനസ്സിലാക്കി. വേറൊരു വിശുദ്ധൻ നമുക്ക് കാണാൻ സാധിക്കുന്നത് സെയിൻറ്റ് ഫിലിപ്പ് നേരി, റോമിൻ്റെ പേട്രൺ സെയിൻ്റാണ്. റോമിൽ ഇന്നും വിശ്വാസം ഇല്ലെങ്കിൽ പോലും സെയിൻറ്റ് ഫിലിപ്പ് നേരിയുടെ ആ പെരുന്നാൾ വരുമ്പം മുഴുവൻ റോമും അത് സെലിബ്രേറ്റ് ചെയ്യുന്നു. The apostle of Rome. അദ്ദേഹത്തെ പറ്റി പറയുന്നത് 1544 അദ്ദേഹം കാറ്റക്കൂമ്പ് ഓഫ് സെയിൻറ്റ് സെബാസ്റ്റ്യൻ അവിടെ ഇരുന്ന് പെന്തക്കൂസ്തായുടെ വിജില് അവിടെ വെച്ച് നടത്തി. അതായത് പെന്തക്കൂസ്തായുടെ തലേ ദിവസം ശനിയാഴ്ച വൈകിട്ട് അദ്ദേഹം അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് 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 രാത്രിക്ക് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഭൂഗോളം, ആ തീ കൊണ്ടുള്ള ഒരു ഭൂഗോളം ഇങ്ങനെ വന്ന് അദ്ദേഹത്തിൻ്റെ വായിൽ കൂടെ പ്രവേശിച്ച് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ചെന്നിരുന്നു. അപ്പം അത് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഹൃദയം എൻലാർജായിപ്പോയി, വലുതായിപ്പോയി. അപ്പം എന്നിട്ട് ഇവിടുത്തെ 2 റിബ്സ് ഒടിഞ്ഞു പോയി അദ്ദേഹത്തിന്. അപ്പം ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഹൃദയം ഭയങ്കര ഇടിപ്പായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒത്തിരി വ്യക്തികളെ ആത്മീയമായി സഹായിച്ചിട്ടുണ്ട്, മാനസാന്തരത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. കുമ്പസാരക്കൂട്ടിലിരുന്ന് ഒത്തിരി പേർക്ക് മാനസാന്തരത്തിലേക്ക് നയിക്കാനായിട്ടും ഒക്കെ സാധിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൃദയം ആ സ്നേഹമായിരുന്നു, ആ സ്നേഹത്തിലൂടെയുള്ള ശുശ്രൂഷയായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഒരു കാര്യം ഓർക്കുക. നമ്മൾ മധ്യസ്ഥരാണെങ്കിൽ നമ്മുടെ ആ ശുശ്രൂഷ ഒരു it is a ministry of the heart, സ്നേഹം. അപ്പം നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയിൽ വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതലായി പ്രാർത്ഥിക്കണം, കൂടുതൽ കൂടുതലായി പ്രാർത്ഥിക്കണം. എന്നെ സ്നേഹത്താൽ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവേ, എൻ്റെ ഹൃദയത്തെ കത്തിജ്വലിപ്പിക്കണമേ, തീ കത്തുന്ന ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയം എനിക്ക് തരണമേ.
അങ്ങനെ ദാഹിക്കുന്ന ഒരു ഹൃദയമുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും മധ്യസ്ഥ പ്രാർത്ഥനയിൽ കൂടുതൽ വളരാൻ സാധിക്കും. ഈശോയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഈശോയുടെ ഹൃദയം ഇടിപ്പ് മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ സാധിക്കും. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഒത്തിരി ആത്മാക്കളെ വീണ്ടെടുക്കാൻ സാധിക്കും, രക്ഷിക്കാൻ സാധിക്കും. കൊച്ചുത്രേസ്യ പുണ്യവതി ചെയ്തതുപോലെ. കണ്ണുകളടച്ച് ഒരു നിമിഷം ആ കരങ്ങൾ ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. ആ ഹൃദയമിടിപ്പുകൾ, നമ്മുടെ ഹൃദയമിടിപ്പ് ഈശോയുടെ ഹൃദയമിടിപ്പിനോട് ചേർത്ത് വെക്കാൻ സാധിക്കുമോ? എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ നീ സ്നേഹം നിറയ്ക്കണമേ. ആത്മാക്കളെ പ്രതിയുള്ള സ്നേഹം, നിന്നെ പ്രതിയുള്ള സ്നേഹം, സഭയെ പ്രതിയുള്ള സ്നേഹം, ദൈവരാജ്യത്തെ പ്രതിയുള്ള സ്നേഹം എന്നിൽ നിറയ്ക്കണമേ. എൻ്റെ ഹൃദയത്തിൽ ആ സ്നേഹം കത്തിജ്വലിപ്പിക്കണമേ. കൂടുതൽ വ്യക്തികൾക്ക് വേണ്ടി ഉറക്കളച്ചിരുന്ന് ത്യാഗമനുഷ്ഠിച്ച് നിരന്തരമായി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഒരു മനസ്സെനിക്ക് തരണമേ. ആമേൻ. Praise the Lord.